അപ്പോൾ പിന്നെ നമ്മളെ പറയാനുള്ള പിന്നെ നമ്മളൊരു പണിക്കാരത്തി പോയി. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്താ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോസ് അധികം എടുക്കാൻ നേരം കിട്ടുന്നില്ല, ഒന്ന് ഉറങ്ങാൻ പോലും എനിക്ക് നേരം കിട്ടുന്നില്ല. കാരണം ഈ നാട്ടിൽ പോകുന്നത് ആയതുകൊണ്ട് അടുത്തതുകൊണ്ട് പണി ഡബിളാണ്. മൂന്ന് ദിവസമായി പകലൊന്ന് കിടന്നിട്ട്. രാത്രി ഇന്നലെ രാത്രിയൊക്കെ വില്ലേജത്തിലൊക്കെ ആയിരുന്നു പതിനൊന്ന് മണി വരെ. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാത്തത്. മര്യാദയ്ക്ക് ഉറക്കം കിട്ടാൻ ഞങ്ങൾക്ക് അറിയാലോ എന്താണ് സ്ഥിതി എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ലാൻഡ് മാർക്കിൻ്റെ ഉള്ളിലാണ്. ലാൻഡ് മാർക്കിൻ്റെ ഉള്ളിലല്ല, പുറത്താണ്. ഓക്കെ, ബാക്ക് സൈഡാണിത്. ആ പെട്രോൾ പമ്പും ബെൻസിൻ്റെ ഷോറൂമൊക്കെ അല്ലേ, ആ ഏരിയയിലാണുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ പറയാനുള്ള പിന്നെ നമ്മളൊരു പണിക്കാരത്തി പോയി. സാധനം ടിക്കറ്റ് എടുത്ത് കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് അന്നാ പറയുന്നത്, പോകുന്ന അന്നാണ് പറയുന്നത് ഇന്ന് പോവാണെന്നുള്ളത്. ആദ്യം അവള് ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് കഴിച്ചില്ലായി. അപ്പോൾ അതങ്ങനെയാണ് കഥ. ഇപ്പം ഞാൻ വന്ന് നിൽക്കുന്നത് ലാൻഡ് മാർക്കിലാണ്. Okay, land mark. അപ്പോൾ അങ്ങനെ അവസാനം ആ പെണ്ണ് പോയി എന്ന് പറയാം. പിന്നെ ഒരുപാട് കരഞ്ഞ് പോയി. ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ് സുഖമായിട്ട് ഉറങ്ങുകയാണ്, ഒരു ശല്യമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്. എൻ്റെ ഒരു സന്തോഷം വേറെ തന്നെ. കാരണം അതിന് അതിന് മാത്രം കഷ്ടപ്പെട്ടാണ്, അതുകൊണ്ടാണ് നല്ലോണം കഷ്ടപ്പാടുണ്ടായിരുന്നു അതിന്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പോകുന്നതിൻ്റെ അന്ന്, അതായത് പോകുന്ന എന്നാന്ന് പോലും അറിയില്ല, പെട്ടെന്ന് വിളിച്ചാണ്ട് പിന്നെ എന്നോട് പറഞ്ഞു ബാഗും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുമെന്ന് പറഞ്ഞ്. ഞാൻ പോയി എടുത്തുകൊണ്ട് വന്ന് കൊടുത്ത്. എന്നോട് പറഞ്ഞു ഇന്ന് വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോൾ കൊണ്ടുപോയി വിട്ടേക്കെന്ന് പറഞ്ഞ്. ഞാൻ കൊണ്ടുപോയി വിട്ട്. ഓളറിയുന്ന അപ്പോഴാണ്, ഞാൻ ബാഗ് എടുക്കാൻ പോകുമ്പോഴാണ് അറിയുന്നത് എന്ന ദിവസമാണ് പോകുന്നതെന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയ ആ അവസ്ഥ. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതേ സ്ഥിതിയാണ്. കാരണം നല്ല മോശമാണ് ഇപ്പോഴത്തെ അവസ്ഥ. മൂന്ന് മൂന്ന് ദിവസം മൂന്ന് നാല് ദിവസമായി. ഇന്നിപ്പോൾ എത്ര? ചൊവ്വാഴ്ച, ഞായർ, തിങ്കൾ, ചൊവ്വ, ആ മൂന്ന് ദിവസമായി. നല്ല പണിയാണ്. ഞാനൊരു ഡ്രൈവറെ വെച്ച് കൊടുത്തിരുന്നു. ഡ്രൈവറെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരുന്നു. എന്നോട് ഡ്രൈവറെ വെച്ചിട്ട് ഇജ്ജ് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഡ്രൈവറെ വെച്ച് ഒക്കെ സെറ്റാക്കി വെച്ച് ഇവല് വിളിച്ച് പറഞ്ഞില്ല. പിന്നെ ഞാനതിൽ പെട്ട്. ഞാൻ അവനോട് പറഞ്ഞു ഇജ്ജ് പണിയിൽ നിന്ന് ഇറങ്ങല്ല, എൻ്റെ വാക്കും കേട്ടിട്ട് പണിയിൽ നിന്ന് ഇറങ്ങല്ല, അവർ വിളിക്കാന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ ഇജ്ജ് വേറെ പണിക്ക് പോയിക്കോ, അതല്ല എന്നുണ്ടെങ്കിൽ അവർ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് അവർ വിളിച്ചില്ല. ഞാൻ നമ്പർ കൊടുത്തു, എന്നിട്ടും വിളിച്ചില്ല. മൂന്ന് ദിവസം ആ ചങ്ങായി വെയിറ്റ് ചെയ്തു, വിളിക്കുന്ന കണ്ടില്ല. അങ്ങനെ അവന് അവനോട് ഞാൻ പറഞ്ഞു ഇന്ന് വേറെ പണി കിട്ടിയില്ലെങ്കിൽ ഇജ്ജ് പോയിക്കോ, കുഴപ്പമില്ല, ഞാൻ അവളോട് സംസാരിച്ചുകൊണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവരോട് സംസാരിച്ച് എന്നോട് ചോദിച്ചു എൻ്റെ ഡ്രൈവർ എന്നാ അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ഡ്രൈവർ വേറെ പണിക്ക് പോയിന്, അവൻ വരൂല, പിന്നെ ഞാൻ നിങ്ങളോട് വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ. നിങ്ങൾ വിളിക്കണ്ടേ, ഞാനല്ലല്ലോ ശമ്പളം കൊടുക്കണ്ടേ, നിങ്ങളല്ലേ ശമ്പളം കൊടുക്കേണ്ടത്, അപ്പം നിങ്ങളല്ലേ വിളിക്കേണ്ടത്. നിങ്ങൾ എന്നോട് പറഞ്ഞ ഒരാളെ ഏൽപ്പിച്ച് ഇതൊക്കെ കൊണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഒരാളെ ഏൽപ്പിച്ച്. പക്ഷെ നിങ്ങൾ വിളിക്കലും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊരു അവർക്ക് പിന്നെ ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട് അവർ പുറത്തെ പണിക്കാർ, അവർ വേറെ പണി കിട്ടി അതിന് പോവും, ഉറപ്പ് കിട്ടുന്ന പണി ഉണ്ടെങ്കിൽ അതിന് പോവും. അപ്പോൾ എന്താ പറയുക, അവരോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നാണ്. അതിൻ്റെ മേത്തേക്ക് എടുത്ത് ചാടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ സുഖമില്ലാത്ത എനിക്ക് അറിഞ്ഞൂടെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു അനക്കും തന്നു എൻ്റെ പിന്നെ മാപ്പിളക്കും കൊടുത്തു, എന്നിട്ട് രണ്ടാളും വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോത്തിന് ഓന് പിന്നെ ഓന് വേറെ ആളെ വിളിച്ചിട്ട് ഓൻ്റെ പഴയ ഡ്രൈവറെ വിളിച്ചിട്ട് ഒരാളെ സെറ്റാക്കാൻ പറഞ്ഞ് അവരവിടെ തെർത്തിപ്പാക്കി. പക്ഷെ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല അങ്ങനെ ഞാൻ അവിടെ ഒരാളെ ഏൽപ്പിച്ചാണ് എന്നുള്ളത് എന്നോട് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നോട്. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ പറഞ്ഞില്ല. ഇന്നലെ രാത്രി ഞാൻ ചോദിച്ചിട്ട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ വേറൊരാളെ റെഡിയാക്കട്ടെ എന്നാലെന്ന് ചോദിച്ചു. അവനോട് പറഞ്ഞു വേണ്ട വാബ റെഡിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ആ പിന്നെ നമുക്ക് ആ ചൊറ അറിയണ്ടല്ലോ, അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആളിതുവരെ എത്തിയിട്ടില്ല. ആളെത്തിയില്ലെങ്കിൽ രണ്ട് ദിവസം തലീമാക്കി കൊടുക്കാണ്ട് പോയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ തലീമാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിലൊക്കെ വന്നതാണ്, ക്ലിനിക്കാണേ, ക്ലിനിക്കിലേക്ക് വന്നതാണ്. ഓക്കെ പൊന്നു മക്കളെ, ഞാനേ പറയണ്ട എൻ്റെ പൊന്നു മുത്തുമണീസുകളെ മുത്തുമണീസുകളെ ഒന്നും പറയണ്ട. ഒരു വട്ടം ഇവിടെ വന്ന് കോഫി വാങ്ങിക്കൊടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത് ഞാൻ വിചാരിച്ചു ഒന്നില്ലെങ്കിൽ മദ്രസക്ക് പോകും, ഇല്ലെങ്കിൽ വീട്ടിലേക്ക് പോകും. ഇങ്ങോട്ട് തന്നെ വീണ്ടും വന്ന് ഇവിടെ വന്നിട്ട് എന്നോട് ഞാൻ ഇവിടെ ഇറക്കിയിട്ട് എന്നോട് പറഞ്ഞ് പണിക്കാരത്തിനെ പോയി എടുത്ത് വാന്ന് പറഞ്ഞ് പോയി പണിക്കാരത്തിനെ എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ വീണ്ടും വന്നു. നോക്കിയ ഞങ്ങൾ എന്നിട്ടിപ്പോൾ ഞാൻ ഇവിടെ എത്തി. ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് പറയാം ഇജ്ജ് അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ കുറച്ച് ചെയ്യും ഇറങ്ങാൻ. ഇങ്ങനെയുണ്ട്. ഇനി ഇവിടുന്ന് നേരെ മദ്രസയിൽ പോയിട്ട് അവിടുന്ന് കുട്ടികളെ എടുക്കണം, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരണം. ഇങ്ങോട്ടല്ല, കുട്ടികളെ എടുത്തിട്ട് ചിലപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച അല്ലേ, ഇന്ന് ചൊവ്വാഴ്ചകളിൽ കുട്ടികൾക്ക് പിസ്സ വാങ്ങിക്കൊടുക്കും. ഇനി ഇവിടുന്ന് വാങ്ങിയിട്ട് പോവുകയാണെങ്കിൽ അൽഹംദുലില്ലാ കഴിച്ചിലായി, അല്ലെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരണം. എന്താ പറയുക, ഒരു പണിയാണ് പണിയാണ്. ജീവിതമേ മടുത്ത് പോയാച്ച്, എന്ത് ചെയ്യാൻ അല്ലേ, എല്ലാമേ മടുത്ത് പോയാച്ച്. അങ്ങനെ ദേ ശ്യാമസുന്ദര സ്ഥലം സ്കൂളിലെത്തി. പിന്നെ വെറുതെ പിടിച്ച് സ്റ്റമ്പാക്കിയുണ്ടോ. ഞാൻ നേരത്തെ വന്ന വരവില് എന്നോട് പോയി പണിക്കാരത്തിന് എടുക്കണമെന്നില്ല ഞാൻ. അപ്പം ആ പോണ പോക്കിൽ അവളോട് അവൾക്ക് പറഞ്ഞാൽ മതി, ഈ ടൈം ആവുമ്പം കുട്ടികളെ എടുത്തിട്ട് ഓളെയും കൊണ്ടുപോയി കുട്ടികളെ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞാൽ മതി ലാൻഡ് മാർക്കിലേക്ക്. അത് പറഞ്ഞിട്ടില്ല, നേരെ അങ്ങോട്ട് വരാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന് അവിടെ ഇരുന്ന് പിന്നെ ഇപ്പോൾ ഒന്നര മണി, ഒന്നര അല്ല രണ്ട് മണിയായി, ഒരു മിനിറ്റ്, രണ്ട് മണിയായി പിടിച്ച് നിർത്തിയതാ. എന്നിട്ട് പറഞ്ഞ് പോയി കുട്ടികളെ എടുത്തിട്ട് നേരെ ലാൻഡ് മാർക്കിൽ തന്നെ വരാം. ഇതാണ് സ്വഭാവം. ഈ സ്വഭാവത്തിന് എന്താ പറയാനാ? നിങ്ങളൊന്ന് പറഞ്ഞാലോ, ഇങ്ങനത്തെ സ്വഭാവത്തിന് എന്ത് പറയാനാ? ഇനി ഇവിടുന്ന് കുട്ടികളെ എടുത്തിട്ട് അങ്ങോട്ട് തന്നെ പോകണം. ഇന്ന് അങ്ങനെ ഇങ്ങനെയായിട്ട് തീരും. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വെറുതെ ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. നിങ്ങൾക്കും മുഷിയും എനിക്കും മുഷിയും. എനിക്ക് ഓൾറെഡി ചടച്ചു കുത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. എന്താ പറയുക, വേറെ ഒന്നും പറയാനില്ല. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ്, നമ്മളെ സ്റ്റമ്പൊക്കെയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.